പോലീസും എം വി ഡിയും നടത്തിയിരുന്ന പരിശോധനകൾ ജനങ്ങൾക്ക് കൈമാറാൻ പോകുകയാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിയമലംഘനങ്ങൾ കണ്ടെത്തി ചിത്രീകരിച്ച് അയക്കുന്നതിനായി പുതിയൊരു ആപ്പ് ഉടൻ പുറത്തിറക്കുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചു. പുതിയ പ്രഖ്യാപനത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിരിക്കുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തുന്ന പരിശോധനകൾ ഇനി ജനങ്ങൾക്ക് കൈമാറാൻ പോവുകയാണ്. ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കഴിയുന്ന പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും. നിയമലംഘനം നിങ്ങളുടെ ഫോണിൽ തന്നെ ചിത്രീകരിച്ച ശേഷം ഫ്രീയായി ലഭിക്കുന്ന പുതിയൊരു ആപ്പിലൂടെ ഈ വീഡിയോ അയച്ചു കഴിഞ്ഞാൽ അത് നേരെ മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കും. നിയമലംഘനമുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷം നടപടിയെടുക്കും. നോ പാർക്കിംഗിൽ വാഹനം പാർക്ക് ചെയ്യുക, രണ്ട് ബസ്സുകൾ സമാന്തരമായി നിർത്തുക തുടങ്ങി എന്ത് തെറ്റായാലും ആപ്പിൽ അപ്ലോഡ് ചെയ്താൽ അവരുടെ വീടുകളിൽ വലിയ തുക പെറ്റിയടയ്ക്കാനുള്ള നോട്ടീസ് വരും. സ്വയം തെറ്റ് ചെയ്യില്ല, ബാക്കിയുള്ളവർ ചെയ്താൽ അത് ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. പല അപകടങ്ങളും ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. തെറ്റായി റോഡുകളിൽ പാർക്ക് ചെയ്യുന്നതിലൂടെ എത്ര അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വാഹനമോടിക്കുന്നവരെ കണ്ടെത്താനുള്ള ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മെഷീൻ റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഉടൻ തന്നെ വാങ്ങും. സംശയം തോന്നുന്നവരെ പരിശോധിക്കും, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് ഡ്രൈവർമാരെ. നിങ്ങൾ ഉപയോഗിച്ച മയക്കുമരുന്ന് ഏതാണെന്ന് വരെ ഈ മെഷീൻ കണ്ടെത്തി പറയും. ശിക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ട. അതിനിടെ കെ എസ് ആർ ടി സിയിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനൊരുങ്ങിയും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബസ്സുകൾ കഴുകുന്നതിനായി ഹൌസ് കീപ്പിംഗ് വിങ്ങിനെ നിയമിക്കും. ഇവർ ബസിന്റെ വൃത്തി പരിശോധിക്കും. ബസ്സുകൾ കഴുകുന്നതിനായി പവർഫുൾ കംപ്രസർ വാങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് വാരി വലിച്ച് റൂട്ട് പെർമിറ്റ് നൽകുന്നത് ഒഴിവാക്കും. ഇത് സംബന്ധിച്ച് എം എൽ എമാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വേഗപ്പൂട്ട് വിച്ഛേദിച്ച് വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. വേഗപ്പൂട്ട് വിച്ഛേദിക്കുന്നതിനായി പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുമുണ്ട്. ഇവരെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കും. കമ്പനിയാണിത് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഡീലർഷിപ്പ് റദ്ദു ചെയ്യും. വേഗപ്പൂട്ട് പരിശോധന സംസ്ഥാനത്തുടനീളം തുടരും. ഓവർലോഡല്ല, ഓവർ സ്പീഡാണ് അപകടത്തിന് കാരണമെന്നും മന്ത്രി പറഞ്ഞു. K S R T C ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജീവനക്കാർക്ക് മാസമാദ്യം തന്നെ ശമ്പളം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. അതിനിടെ K S R T C premium ബസ്സുകളുടെ സർവീസ് ഓണക്കാലത്തിന് മുമ്പ് നിരത്തിലിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗതാഗത വകുപ്പ്. യാത്രക്കാർക്ക് ദീർഘദൂരം കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളോടുകൂടിയുള്ള യാത്രയെന്നതാണ് പ്രീമിയം സർവീസുകൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ യാത്രക്കാർക്ക് വൈഫൈ സൗകര്യവും ഒപ്പം ലഘുഭക്ഷണവും വെള്ളവും വാങ്ങാനുള്ള സൗകര്യവും ഏർപ്പെടുത്തും. മുപ്പത്തിയഞ്ച് പുഷ് ബാക്ക് സീറ്റുകളും ഫുട് റെസ്റ്റും മൊബൈൽ ചാർജിംഗ് പോർട്ടുകളും ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നാൽപ്പത് പ്രീമിയം വണ്ടികളാണ് ഇത്തരത്തിൽ വാങ്ങുന്നത്. ഇതിൽ പത്തെണ്ണം ഓണത്തിന് മുമ്പ് എത്തുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. അതിനിടെ കെ എസ് ആർ ടി സിയിലും ഓൺലൈൻ പേയ്മെന്റ് സൗകര്യം യാഥാർത്ഥ്യമാകുന്നു. അധികം വൈകാതെ ഇത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് K S R T C. K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യം നാല് മാസത്തിനുള്ളിൽ ഏർപ്പെടുത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഡിജിറ്റൽ ടിക്കറ്റിംഗ് സൊല്യൂഷൻ നിലവിൽ വരുന്നതോടെ ഓരോ ആറ് സെക്കൻഡിലും ബസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. Debit card, U P I, mobile wallet, net banking തുടങ്ങിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വഴി ടിക്കറ്റ് എടുക്കാം. നിലവിൽ K S R T C ഉപയോഗിക്കുന്ന ടിക്കറ്റ് മെഷീനിൽ ഡിജിറ്റൽ ഇടപാടുകൾ നടത്താൻ കഴിയില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കെ എസ് ആർ ടി സിയിൽ പുത്തൻ ചില മാറ്റങ്ങൾ കൂടി ആവിഷ്കരിക്കാൻ തയ്യാറെടുത്ത് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗ്രാമങ്ങളിലൂടെ ഓടുന്നതിന് സംസ്ഥാനത്ത് മുന്നൂറ് K S R T C mini ബസ്സുകൾ വാങ്ങാനാണ് തീരുമാനം. എല്ലാ പഞ്ചായത്ത് റോഡുകളിലും K S R T C ബസ്സുകൾ ഓടിക്കുക എന്നതാണ് ലക്ഷ്യം. News desk Keralakaumudi.